ആ റാസ്കൽ തന്തയ്ക്ക് പിറക്കാത്തവൻ.
ഇവിടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായ വിവരണമാണ് ഇടത് സഹയാത്രികർ നൽകുന്നത്.
പറഞ്ഞേക്കണം മഞ്ജുഷിനോട്, മേലിലെ ഇതുപോലുള്ള റാസ്കൽസിനെ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് എന്നെ വിളിക്കരുതെന്ന്.
താങ്കളുടെ മറുപടി.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി.
അതായത് നമുക്ക് കിട്ടേണ്ട, അതായത് GST compensation 2022 ജൂലൈയിൽ നിന്നതാണ്.
Mary teacher, ഒറ്റ ചോദ്യം, ഒരൊറ്റ ചോദ്യം മറുപടി പറഞ്ഞാൽ മതി.
ജോസിന് എന്തോ ഐഡിയ പറയാണ്ട്. എന്താ ജോസേ?
അതിനുശേഷം GST കോമ്പൻസേഷൻ ഇല്ല.
GST compensation 8,700 രൂപ കേന്ദ്രം തരാറുണ്ടോ?
ഉണ്ട്, നമുക്കൊരു കുടിശ്ശിക തരാനുണ്ട്.
അതെന്തുകൊണ്ട് തരുന്നില്ല?
നിർമ്മലാ സീതാരാം അത് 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 എന്തുകൊണ്ട് വരുന്നില്ല എന്ന് വെച്ചാൽ കൊടുത്ത കണക്കുകൾ ശരിയായിരിക്കില്ല.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
മിസ്റ്റർ റെജി ലൂക്കോസ് പറഞ്ഞില്ലേ, നെല്ലിന്റെ കണക്ക് കൊടുത്തു എന്നിട്ട് പൈസ കിട്ടുന്നില്ലെന്ന് പറഞ്ഞില്ലേ?
ആ ടീച്ചറെ അങ്ങനെ പറയാതെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ബാലഗോപാൽ എന്ന് പറഞ്ഞ മന്ത്രി ഡൽഹി പോയി ഇത് ബോധ്യപ്പെടുത്തി ക്ലിയർ ചെയ്ത് പത്രസമ്മേളനം നടത്തിയ.
അതായത് 2018 മുതൽ 2023 മുതൽ
ഇപ്പൊ ടീച്ചറെ സമ്മതിക്കുന്നു, പിന്നെ അതിനൊരു കാരണം കണ്ടെത്തുന്നു. അതൊരു നിലപാടല്ലേ ബഹുമാനപ്പെട്ട ടീച്ചറെ?
എന്നോട് ചോദിച്ച
ഇപ്പൊ
എന്റെ കൺട്രോൾ വിട്ടു ഈശ്വരാ.
മഞ്ജുഷ, ഞാൻ എഴുന്നേറ്റ് പോകും കേട്ടോ, എനിക്ക് ക്ഷമ കെട്ടുന്നു.
തന്നെ ഉറപ്പായില്ല ടീച്ചർ ആരുടെ പക്ഷത്താ സംസാരിക്കണം എന്നുള്ളവരോ?
എനിക്ക് ഏതാ ഓ, എനിക്ക് വയ്യ.
തന്നെ കൂടെ തോറ്റല്ലോ. I also failed of you.
ഞാൻ എന്നെ കൊണ്ട് എന്റെ സംസ്കാരം മാറ്റിക്കല്ലേ പ്ലീസ്.
ടീച്ചർ ഞാൻ സംസാരിച്ചപ്പോൾ ഇടയ്ക്ക് സംസാരിച്ചിരുന്നു. ഒരു വൺ സൈഡ് മാത്രം പോരാ, അത് രണ്ട് പക്ഷത്തും ആവാം.
നിങ്ങൾ എപ്പോഴും സംസാരിച്ചോണ്ടിരിക്കുക, കലപില ഭ്രാന്തന്മാരെ പോലെ സംസാരിച്ചോണ്ടിരിക്കുക നിങ്ങള്.
സംസ്കാരമൊക്കെ നാട്ടുകാർക്കറിയാം. ഇനിയിപ്പോ എന്നാ മാറ്റാനിരിക്കുന്നത്? നിങ്ങളുടെ മാനസികാവസ്ഥ ആ രീതിയിലായതുകൊണ്ടാ.
എനിക്കറിയാം. ഇന്ന് പിന്നെ മഞ്ജുഷേ,
കാരണം നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുക ഈ
ശരി
ഞാൻ എന്തെങ്കിലും പറയണോ
രീതിയിൽ
ശരി, റെജി നിർത്തൂ.
ഇനി?
ആളുകളെ ചെയ്യുന്നത്.
ശ്രീമതി മേരി ജോർജ്, താങ്കൾ പറഞ്ഞ് അവസാനിപ്പിച്ചോളൂ.
എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നല്ലൊരു കൗൺസിലിങ്ങിന് വിധേയമാവേ.
താങ്കൾ പറഞ്ഞ് അവസാനിപ്പിച്ചോളൂ. ഇപ്പോൾ
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
കേരളം എവിടെ ധൂർത്തുന്നാ പറയുന്നത്? കേരളീയൻ ധൂർത്താന്ന് പറഞ്ഞ നിങ്ങളാണ് കേരളത്തിന്റെ ഒന്നാമത്തെ ശത്രുക്കൾ. അത്
എന്തെല്ലാം
ഞാനിവിടുന്ന്
നാളെയായാലും
ആനുകൂല്യങ്ങൾ അവർക്ക് ചെയ്തു
എഴുന്നേക്കുവാണ് കേട്ടോ.
ചോദിക്കുന്നുണ്ടാവും.
കൊടുക്കണം.
ഇവിടുത്തെ ഏതെല്ലാം സർക്കാരിന്റെ പരിപാടികളിൽ പരസ്യങ്ങൾ ചെയ്യുന്നു.
എനിക്കിവിടെ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല ഇനി പ്രതികരിക്കാൻ.
ശരി ശരി ശരി, ഞാൻ ഇടപെടുകയാണ്.
അതിനെന്തിനാ നിൽക്കുന്നേ? അവനോടുള്ള പ്രതിഷേധം കൊണ്ട്.
ശ്രീമതി വിനീത ഹരിഹരൻ, ഇവിടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം ഹരിഹരൻ, ഇവിടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാർ തന്നെ എന്നുള്ള കൃത്യമായ
ആ റാസ്കല് തന്തയ്ക്ക് പിറക്കാത്തവൻ. ആ റാസ്കല് തന്തയ്ക്ക് പിറക്കാത്തവൻ. അടുത്തിരിക്കായിരുന്നെങ്കിൽ അങ്ങനെ തന്നെ അവനെ വിളിച്ചേനെ.
നല്ല സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന കേൾക്കാൻ സൗകര്യമില്ല.
പറഞ്ഞേക്കണം മഞ്ജുഷിനോട്, മേലിലെ ഇതുപോലുള്ള റാസ്കൽസിനെ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് എന്നെ വിളിക്കരുതെന്ന്.
വിവരണമാണ് ഇടത് സഹയാത്രികർ നൽകുന്നത്. താങ്കളുടെ മറുപടി.
ഒരു വിവരവുമില്ല, പറയണത് മുഴുവനും തെറ്റാണ്.
ഞാൻ ശബ്ദം കേൾക്കുന്നത്. ഒന്ന് പറയോ?
നിങ്ങൾ എത്ര
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
മോശമായിട്ടാ ഞാൻ ഇതുവരെ മാന്യമായിട്ട് നിങ്ങളടുത്ത് പ്രതികരിച്ചേ.
എന്നിട്ട് അവനെ വെച്ച് അവന്റെ കൂടെ ഇരുന്നോണ്ട് എന്റെ ഒരു ഈവനിങ് വെറുതെ പോയി.
നിങ്ങൾ ആദ്യം പറഞ്ഞ ഞാൻ കേട്ടില്ല, എന്നാ എനിക്ക് ക്ലിയർ ആയിട്ടില്ല.
എനിക്ക് എന്തുമാത്രം എഴുതാനുള്ളതായിരുന്നറിയാമോ?
ഇതുപോലുള്ളവനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരാണെന്നുള്ളത് കേരളത്തിലെ എല്ലാവർക്കും അറിയാം.
പക്ഷെ ഞാൻ ഊരിക്കളഞ്ഞു.
ഇനി ഒരു നിമിഷമല്ല ഞാൻ ഇവിടെ നിൽക്കില്ല സാർ. താൻ നിൽക്കില്ല സാർ, ഞാൻ പോവാണ് സാർ.